ഇതിലൂടെ കടന്നു പോകുന്ന നേരെ കാണുന്നത് ഈശോയുടെ മരിച്ചുള്ള ഈശോയുടെ ശരീരം വെച്ചിട്ടുള്ള ഒരു ഗുഹയിലേക്ക് തന്നെയാണ്. ഒരാൾക്ക് കൃത്യമായിട്ട് കടന്നു പോകുന്ന രീതിയിലാണ് ഈ ഒരു ഗുഹ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഗുഹ നേരെ വരുന്നത് ഒരു ചാപ്പലിലേക്കാണ്. ഈ കാണുന്ന ഗുഹയും ഇതിന് താഴെയാണ് ഈ പറഞ്ഞ അത്ഭുത ഉറവയാണ് ഇത്. നമസ്കാരം. ചരിത്രവും വിശ്വാസവും ഇണചേർന്ന ഒരു പുണ്യഭൂമിയിലാണ് നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. സപ്തഭാഷ സംഗമഭൂമിയായ കാസർഗോഡ് ജില്ലയിൽ കന്നഡ കൊങ്ങിണി സംസ്കാരങ്ങളുടെ സംഗമ വേദിയിൽ തല ഉയർത്തി നിൽക്കുന്ന ബേളപ്പള്ളി അല്ലെങ്കിൽ Our Lady of Dolours Church Kasaragod ജില്ലയിലെ തന്നെ ഏറ്റവും പഴക്കം ചേർന്ന ആദ്യ ദേവാലയമാണ് ഈ ഒരു ബേളപ്പള്ളി. ഇന്ന് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ ഈ ബേളപ്പള്ളിയുടെ കഥകളും ചരിത്രവും വിശേഷങ്ങളും നമുക്കൊന്ന് കാണാം. ചരിത്രവും വിശ്വാസവും ഇഴചേർന്ന് കിടക്കുന്ന ബേളപ്പള്ളിയുടെ പുണ്യ സങ്കേതത്തിൽ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ദേവാലയം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ സ്ഥാപിതമാണ് ഈ ദേവാലയം എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ കുതിരപ്പാടിയിൽ നിന്നും അവിടെ ചെറിയൊരു ചാപ്പലിൽ നിന്നും ഇവിടേക്ക് മാറ്റി സ്ഥാപിച്ചതെന്നും ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഏകദേശം നൂറ് വർഷങ്ങൾക്ക് പഴക്കമുള്ള ആ ദേവാലയം അതുപോലെ തന്നെ ഇവിടെ നിലനിർത്തിയിരിക്കുകയാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കൊങ്ങിണി ക്രൈസ്തവരാണ് ഇവിടെയുള്ളത്. പണ്ട് പോർച്ചുഗീസ് ഭരണത്തിൻ്റെ അനിശ്ചിതത്വത്തിൽ മംഗലാപുരത്തിൽ നിന്നും ഗോവയിൽ നിന്നുമെല്ലാം കുടിയേറിയ വിശ്വാസികൾ അവരുടെ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു ദേവാലയം ഇവിടെ നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ആ പഴയ ക്രൈസ്തവരുടെ കുടിയേറ്റത്തിൻ്റെ ത്യാഗവും കലർപ്പില്ലാത്ത വിശ്വാസവും എല്ലാം ഈ ഒരു ദേവാലയത്തിൻ്റെ ഭിത്തികളിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ദേവാലയത്തിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് കടക്കാം. ഗോതിക് വാസ്തുവിദ്യയുടെ മനോഹാരിത ഈ ദേവാലയത്തെ അതിൻ്റെ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക്, പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തുന്ന ഒരു അനുഭവമാണ് ഈ ദേവാലയത്തിനകത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ. ആ പഴയ ദേവാലയം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ സ്ഥാപിതമായ ആ ദേവാലയം അതുപോലെ തന്നെ ഇവിടെ നിലനിർത്തിയിരിക്കുന്ന കാഴ്ച ഒന്നും തന്നെ ഒരു മാറ്റവും വരുത്താതെ തന്നെ മനോഹരമായിരിക്കുന്നു. നമുക്ക് ഈ ഒരു ദേവാലയത്തിൻ്റെ അൾത്താരയിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വ്യാകുലമാതാവിൻ്റെ മനോഹരമായ ഒരു തിരുസ്വരൂപം അവിടെ അൾത്താരയിൽ തന്നെ പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെക്കാരുടെ കാസർഗോഡുകാരുടെ ദുഃഖമാതാവാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിശ്വാസികൾ ഇപ്പോഴും ഇവിടെ വന്ന് എല്ലാ സമയവും വന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ മനോഹരമായ ശാന്തമായ ഒരു അന്തരീക്ഷം ദേവാലയം നമുക്ക് തരുന്നു. ഒപ്പം ഈ ദേവാലയത്തിൻ്റെ താഴെയുള്ള ഒരു ഗുഹ, ആ ഗുഹയുടെ ഒരു ടോപ്പ് വ്യൂ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. അൾത്താരയുടെ മുമ്പിൽ തന്നെ അത് നമുക്ക് ഗ്രില്ലിട്ടിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ താഴേക്കുള്ള ആ ഗുഹയുമെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് അടുത്തത് ഇനി ഈ ദേവാലയത്തിൻ്റെ അടിയിലൂടെ നിർമ്മിച്ച ആ ഒരു ഗുഹയിലേക്ക് നമുക്ക് പോകാം. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു പഴയ ബേള പള്ളിക്ക് സമീപത്തോടു കൂടി ഒരു ഗുഹ നിർമ്മിച്ചത്. ഫാദർ ബേസിൽ വാസ് അന്നത്തെ ഇവിടുത്തെ വികാരിയായിരുന്നു. അച്ഛൻ്റെ മനസ്സിലുദിച്ച ഒരു ആശയമാണ് ഇത്തരത്തിൽ ഒരു ഗുഹയും അതിനോട് ചേർന്ന് പിന്നീട് ഒരു ചാപ്പലിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്. അതിൻ്റെ കവാടമാണ് ഇവിടെ. ഈ കവാടത്തിലൂടെ നമുക്കൊന്ന് ആ ഗുഹയിലേക്കും അതിനുള്ളിലൊരു ചെറിയൊരു കുളം പോലെ, ഒരു കിണർ പോലെ ഒരു വെള്ളമുള്ള ഒരു അത്ഭുത കുളം എന്ന രീതിയിൽ നിർമ്മിച്ചതാണ്. പക്ഷേ അവിടെ നിന്ന് പലപ്പോഴും പല ആളുകളും വെള്ളമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് സൗഖ്യങ്ങൾ ലഭിക്കുന്നതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഗുഹയ്ക്കുള്ളിലെ കാഴ്ചകൾ നമുക്ക് കാണാം. പള്ളിയുടെ താഴെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ നമ്മൾ വരുന്നത് ഇങ്ങനെ ഒരു ഇടുങ്ങിയ വഴിയിലേക്കാണ്. ഇതിലൂടെ കടന്നു പോകുന്ന നേരെ കാണുന്നത് ഈശോയുടെ മരിച്ചുള്ള ഈശോയുടെ ശരീരം വെച്ചിട്ടുള്ള ഒരു ഗുഹയിലേക്ക് തന്നെയാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങി ഇടുങ്ങിയ വഴിയിലൂടെ നമ്മൾ വരുമ്പോൾ ഇവിടെ എത്തി നിൽക്കുമ്പോൾ നമ്മൾ മുകളിൽ ഇപ്പോൾ കാണുന്നത് ദേവാലയത്തിൻ്റെ ഉൾവശമാണ്. അൾത്താരയുടെ തൊട്ട് താഴെയുള്ള നേരത്തെ നമ്മൾ കണ്ട ഗ്രില്ലിട്ട ഭാഗം, അതിൻ്റെ താഴെ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെയാണ് ഈശോയുടെ രൂപം വെച്ചിരിക്കുന്നത്. ഈ രൂപം വളരെ വർഷങ്ങൾ പഴക്കമുള്ള രൂപമാണ് ഈശോയുടെ. നമുക്ക് ആ ഒരു ഈശോ രൂപത്തിൽ തന്നെ അതിൻ്റെ കാലപ്പഴക്കം നമുക്ക് കാണാം. പണ്ടത്തെ ദേവാലയത്തിൽ ആയിരത്തി എണ്ണൂറുകളിൽ പണിത ആ ദേവാലയത്തിലുണ്ടായിരുന്ന തിരുസ്വരൂപമാണ്, ഈശോ മരിച്ചു കിടക്കുന്ന തിരുസ്വരൂപമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ രൂപത്തിൻ്റെ പഴമ ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ മനോഹരമായി തന്നെയാണ് ഇവിടെ അത് വെച്ചിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാനും തൊട്ടുമുത്താനൊക്കെ സാധിക്കും.
നമ്മളങ്ങനെ ഈ ദേവാലയത്തിൻ്റെ താഴെയുള്ള ഈ ഒരു തുരങ്ക പാതയിലൂടെ, ഗുഹയിലൂടെ നമ്മൾ കടന്നു വന്ന് ഇവിടെ എത്തി. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അൾത്താരയുടെ തൊട്ട് താഴെയുള്ളൊരു പോർഷൻ. ഇവിടെ നമ്മൾ ആ രൂപത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ അടുത്ത വഴിയുണ്ട്. ആ വഴിയിലൂടെയാണ് കടന്നു പോകേണ്ടത്. നമ്മളവിടെ നിന്ന് പ്രാർത്ഥിച്ച് നമ്മളിതേപോലെ പുറത്തേക്ക് ഇറങ്ങുന്ന ഈ ഒരു വഴിയാണ്. ഈ വഴിയിലൂടെ നമ്മളിങ്ങനെ കടന്നു വരുന്നു. ഒരാൾക്ക് കൃത്യമായിട്ട് കടന്നു പോകുന്ന രീതിയിലാണ് ഈ ഒരു ഗുഹ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് സൈഡും നമുക്കറിയാം വളരെ മനോഹരമാക്കിയിരിക്കുന്നത് ഈ വെട്ടുകല്ലാണ്. ഈ വെട്ടുകല്ലിൻ്റെ ശക്തി നമുക്കറിയാം. ഇവിടെയുള്ള ഭാഗങ്ങളിൽ ഇതുപോലുള്ള വെട്ടുകല്ല് നല്ല ശക്തിയായിട്ടുണ്ടാകുന്ന വെട്ടുകല്ലാണ്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ പോവില്ല. അതുകൊണ്ട് നല്ല ഉറപ്പുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പള്ളിയും കഴിഞ്ഞ് പള്ളിയുടെ അപ്പുറത്തൊരു ഹോളുണ്ട്. ഈ ഹോളിൻ്റെ തൊട്ട് താഴെ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ പള്ളിയും ഹോളിൻ്റെയും അടിയിൽ കൂടെ തന്നെയാണ് ഈ തുരങ്കം പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മുന്നൂറ് മീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. നമുക്കിതൊന്ന് ആസ്വദിക്കാം. അങ്ങനെ നമ്മൾ ആ ഗുഹയിലൂടെ കടന്നു വരുമ്പോൾ ഈ കാണുന്ന ഭിത്തി, ഇത് ചാപ്പലാണ്. ഈ ഗുഹ നേരെ വരുന്നത് ഒരു ചാപ്പലിലേക്കാണ്. ആ ചാപ്പലിൻ്റെ പുറം ഭാഗത്തെ ഭിത്തിയാണ് ഈ കാണുന്നത്. നമുക്ക് ചാപ്പലിനുള്ളിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ നമ്മൾ കല്ലറയിലൂടെ ഇവിടെ എത്തുന്നത് മനോഹരമായ ഒരു ചാപ്പലിലേക്കാണ്. നമ്മൾ നേരത്തെ ആ ഗുഹയിലേക്ക് കടക്കുമ്പോൾ തന്നെ ഈശോയുടെ കല്ലറ ഗുഹയും അവിടെ ഈശോയെ സംസ്കരിച്ച ആ ഒരു രൂപവും നമ്മൾ കണ്ടു. ഇവിടെ വരുമ്പോൾ നമ്മൾ അൾത്താറയിൽ കാണുന്നത് എംറ്റി ആയിട്ടുള്ള ഈ ഒരു കബറിടമാണ്. ഇവിടെ അവനില്ല എന്ന് പറയുന്ന എംറ്റി ടോം നമുക്ക് കാണാം. ഒപ്പം മുകളിൽ ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ മനോഹരമായ ഒരു രൂപവും. ഈ ചാപ്പലിലൊക്കെ വന്ന് നമുക്ക് പ്രാർത്ഥിക്കാനും എല്ലാം വളരെ ആ രീതിയിൽ ഒരു എന്താ പറയുക, നമുക്ക് പ്രചോദനം നൽകുന്നൊരു അന്തരീക്ഷമാണ് ഈ ഭൂമിക്കടിയിലുള്ള ഈ ഒരു ചാപ്പൽ നമുക്ക് നൽകുന്നത്. അങ്ങനെ നമ്മൾ ഈ ഗുഹയിലേക്ക് കടന്നത് ദേവാലയത്തിൻ്റെ മുൻവശത്തു നിന്നാണ്. അതിലൂടെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി ഗുഹയിലൂടെ ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം നടന്ന് നമ്മൾ ഈ കാണുന്ന കവാടത്തിലൂടെയാണ് നമ്മൾ ഈ ചാപ്പലിലേക്ക് പ്രവേശിച്ചത്. ഈ ചാപ്പലിൽ വന്ന് നമ്മൾ ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് നമ്മൾ ഇത് പ്രധാന കവാടത്തിലൂടെ നമ്മൾ പുറത്തേക്ക് കടക്കുകയാണ്. ഏകദേശം ആ ഒരു ഗുഹ അവസാനിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇവിടെ എത്തുമ്പോഴാണ് ഒരു അത്ഭുത ഒരു കുളം, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു, അതൊരു അത്ഭുത ഉറവയൊക്കെയാണ്. അത് ഈ ഈ ഒരു ചാപ്പലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണുന്നതാണ്. നമുക്ക് അവിടേക്കൊന്ന് പോകാം. ഈ കാണുന്ന ഗുഹയും ഇതിന് താഴെയാണ് ഈ പറഞ്ഞ അത്ഭുത കുളം എന്ന് പറയുന്നത്, ഉറവയാണ് ഇത്. ഇതിൻ്റെ പ്രത്യേകത, ഇപ്പോൾ നമ്മൾ വന്നതെല്ലാം മനുഷ്യനിർമ്മിതമാണെങ്കിൽ ഇവിടെ ഈ ഒരു ചാപ്പൽ പണിയുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ഗുഹ ഇവരുടെ ദേവാലയത്തിന് അധികൃതർ കണ്ണിൽപ്പെടുന്നത്. ഇതൊരു വലിയൊരു ഗുഹയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അനന്തമായി നീണ്ടു കിടക്കുന്ന ഒരു ഗുഹ പോലെ നിർമ്മിതമാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഒരു അത്ഭുത ഉറവ, ആ കാണുന്ന വെള്ളം നമുക്കിപ്പോഴും കാണാം. വേനൽക്കാലത്തും ഏത് സമയത്തും ഈ ഒരു വെള്ളം വറ്റുകയില്ല എന്നുള്ളത് പറയുന്നത്. ഇവിടെ വന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾ ഇവിടെ നിന്ന് വെള്ളം കൊണ്ടുപോവുകയും കുപ്പിയിലും പാത്രത്തിലേക്കായിട്ട് കൊണ്ടുപോയി പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ അത് ഉപയോഗിക്കുമ്പോൾ പല വിധത്തിലുള്ള രോഗശാന്തി അത്ഭുതങ്ങളും അവർ സാക്ഷ്യപ്പെടുത്തുന്നതായിട്ട് നമ്മളോടൊപ്പം നമ്മുടെ വികാരിയച്ഛൻ പറയുകയുണ്ടായി. അപ്പോൾ അത്തരത്തിൽ ഒരു അത്ഭുത കുളം കൂടി ആണ് ഗുഹയും ഒപ്പം തന്നെ കുളം കൂടിയാണ് ഈ ഒരു ചാപ്പലിന് തൊട്ടടുത്തായിട്ടുള്ളത്. ഈ വഴിയിലൂടെയാണ് പുറത്തേക്ക് കിടക്കുന്നത്. ഈ പുറത്തേക്ക് പോകുന്ന ആ ഒരു വഴിയുടെ സൈഡിൽ തന്നെ നമുക്ക് കാണാം പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും. ഇപ്പോൾ കാളയെ പൂട്ടുന്ന ഒരു വടിയും പിന്നെ അതോടൊപ്പം തന്നെ പണ്ട് കാലങ്ങളിൽ കൃഷിയിടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പഴയ കാലത്തെക്കുറിച്ച് നമ്മൾ ഓർമ്മ നൽകുന്ന ഒരു കാര്യമാണ്. ഒപ്പം ഈ ഒരു ഗുഹയുടെ അവസാനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഏകദേശം രണ്ട് പേരാണ് ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. രണ്ട് പേര് ഇത് നടുക്ക് നിന്ന് ഇറങ്ങി രണ്ട് സൈഡിലേക്കായിട്ട് അവർ കുഴിച്ചു പോവുകയായിരുന്നു. രണ്ട് സൈഡിൽ നിന്നും അവർ കുഴിച്ച് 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 ഒരുമിച്ച് വന്ന് അങ്ങനെ യോജിപ്പിച്ചിട്ടാണ് ഈ ഒരു ഗുഹ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒപ്പം രണ്ട് വർഷ കാലഘട്ടം എടുത്തു ഈ ഗുഹയുടെ പണി പൂർത്തിയാക്കാനായിട്ട്. രണ്ട് പേര് കൊത്തി കൊത്തി പോകുന്നു. ഒപ്പം ഇടവജനങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇതിൻ്റെ മണ്ണ് കോരിക്കളയുന്ന ജോലി. അങ്ങനെ രണ്ട് വർഷം കൊണ്ടാണ് ഈ ഒരു ഗുഹ, മനോഹരമായൊരു ഗുഹ പണിത് തീർത്തിരിക്കുന്നത്.
Dear viewers of Goodness T V, welcome to you to this uh, place of worship, place of devotion, place of pilgrimage, Bela Church. We have uh, the Shrine Church here dedicated to Mary, Mother of Sorrows. She is uh, very fondly and very devoutly called as Vyakula Mata or Shoka Mata here, and in Konkani we call Dukhi Mai. The Shrine Church has a history of one hundred forty years. Lot of pilgrims come here, visit this church from all over, especially from Kerala. This church, this Shrine Church has a, a statue which is very reverently known as a Statue of Miracle. People come, pray and uh, obtain peace of mind. A lot of people come here with their prayers. This Shrine Church has also a tunnel underneath. This tunnel was intended for a spiritual experience for people who come here. Then we have the new church, which is uh, around now twenty-five years old. All the worship is taking place in the new church, but also this Shrine Church also is uh, visited by people, and we have uh, prayers there and the mass there occasionally. This church also is a parish church and also foreign church. We have sixteen churches coming under this church. The parish priest here is the Vicar Forane. I'm Father Stani Pereira, the parish priest here and also the Vicar Forane for this uh, deanery. We have uh, almost five hundred families here to this uh, parish. This parish is a very devout parish, and the people here are uh, both devotees of uh, Mother Mary, the Mother of Sorrows, and also very active parishioners of this parish. Thank you. You are all welcome to this place.
ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ അങ്ങനെ കാസർഗോഡ് ജില്ലയിലെ തന്നെ ആദ്യത്തെ ദേവാലയമായ ഈ ഒരു ബേളപ്പള്ളി, വ്യാകുലമാതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളി സ്ഥാപിതമായിട്ട് നൂറ് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ആ പഴയ പള്ളി നിലനിർത്തിക്കൊണ്ടുകൊണ്ട്, കാരണം അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യവും ആ പഴമയും കണക്കിലെടുത്ത് ആ പള്ളി അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പുതിയൊരു ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. അത് നമുക്കറിയാം, മാംഗലൂർ രൂപതയുടെ മെത്രാനായ അലോഷ്യസ് പോൾ ഡിസൂസ, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു പുതിയ ദേവാലയത്തിന് തറക്കല്ലിടുകയും രണ്ടായിരത്തി ഒന്നില് അദ്ദേഹം തന്നെ ഇത് ബ്ലെസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ ഒരു പഴയ പള്ളിയിൽ നിന്ന് ബേള പള്ളിയുടെ ഒരു പുതിയ ദേവാലയത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് ഈ ദേവാലയത്തിൻ്റെ അകത്തേക്കൊന്ന് പോകാം. നമ്മുടെ കൂടെ ഇപ്പോൾ ചേരുന്നത് ശ്രീ ആൽബർട്ട് റോഡ്രിക്സ് ആണ്. അദ്ദേഹം ഈ ഒരു നാട്ടുകാരനാണ്, അതോടൊപ്പം തന്നെ ഈ കൊങ്ങണി ക്രൈസ്തവ സമൂഹത്തിൽപ്പെടുന്ന ആളും കൂടിയാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇങ്ങനെ കേരളത്തിൽ കാസർഗോഡ് മാത്രമേ ഉള്ളൂ കൊങ്ങണി ക്രൈസ്തവരായിട്ടുള്ളവർ അല്ലേ?
അതെ അതെ അതെ, കാസർഗോഡ് മാത്രം, കാസർഗോഡ് വരെ.
ഈ ഒരു ഗോ കാസർഗോഡ് ഈ ഗോവയിൽ നിന്നും അതോടൊപ്പം തന്നെ മംഗലാപുരത്തു നിന്നൊക്കെ കുടിയേറി വന്നവരാണ് ഇവിടെയുള്ളവർ.
അതെ അതെ അതെ
എത്രത്തോളം ഇപ്പോൾ അവർക്ക് മാത്രം ഇവിടെയുള്ളവർ, ഇപ്പം കേരളത്തിലാണെങ്കിൽ കൂടി ഇവിടുത്തെ ക്രൈസ്തവ ദേവാലയങ്ങൾ വരുന്നത് മംഗലാപുരം രൂപതയുടെ കീഴിലാണ് അല്ലേ?
അതെ അതെ മംഗലാപുരം
കേരളത്തിലെ ഇപ്പോൾ ലത്തീനാണെങ്കിൽ ഇത് കണ്ണൂർ രൂപതയുടെ കീഴിലായിരിക്കും കേരളത്തിൽ.
ലത്തീൻ. അതെ
ഇനിയിപ്പോൾ സീറോ മലബാർ ആണെങ്കിൽ തലശ്ശേരിയാണ്. പക്ഷേ ഇതിൽ പെടാണ്ട് മംഗലാപുരം രൂപതയുടെ കീഴിലാണ് പെടുന്നത്.
അതെ അതെ നമ്മൾ മംഗലാപുരം
അപ്പോൾ എത്രത്തോളം പള്ളികളുണ്ട് ഈ മംഗലാപുരം രൂപതയുടെ കീഴിൽ കൊങ്ങിണി ക്രൈസ്തവർക്ക് വേണ്ടി?
കൊങ്ങണി ക്രൈസ്തവർക്ക് വേണ്ടി നമ്മൾ ഏകദേശം മഞ്ചേശ്വരം മുതൽ കാസർഗോഡ് ഇങ്ങനെയായിട്ട് പതിനാറ് പള്ളിയുണ്ട്. പതിനാറ് പള്ളിയിൽ ഏകദേശം പതിനയ്യായിരം ആൾക്കാർ ആൾക്കാരുണ്ട്, കൊങ്ങണി വിശ്വാസികളുണ്ട്.
അടുത്ത ആളുകൾ വിശ്വാസികൾ, കൊങ്ങിണി വിശ്വാസികളുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ കമ്മ്യൂണിറ്റിനെ കുറിച്ച്? ഇപ്പോൾ കൊങ്ങിണി കമ്മ്യൂണിറ്റി അതൊരു എന്തെങ്കിലും വ്യത്യസ്തമായി നിൽക്കുന്ന നിൽക്കുന്നതാണല്ലോ ഈ ഒരു കേരളത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും, എങ്ങനെയാണ് അതിൻ്റെ
അതെ, നമ്മൾ കൊങ്ങണി ക്രൈസ്തവർ വെച്ചാൽ ഒരു പ്രത്യേകതയാണ്. ഇവിടെ ഗോവ, മംഗലാപുരം, കാസർഗോഡാണ് ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ രീതിയിലുള്ളത് വരുന്നത്.
വരുന്നത്? ആ ഈ പള്ളികളിൽ നിങ്ങളുടെ ഇത് വരുമ്പോൾ ലിറ്റർജിയൊക്കെ വരുന്നത് കൊങ്ങിണിയിലാണ്
എല്ലാം കൊങ്ങണിയിലാണ്. എന്ന് വെച്ചാൽ കൊങ്ങണി ആദ്യം കന്നഡ ഇത് ലിപിയാണ് അതിന് വരുന്നത്. അപ്പോൾ തുളു, കന്നഡം, കൊങ്ങണി അതിനൊക്കെ ഒരേ ലിപിയാണ്. അതിൽ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സംസാരം ഇപ്പോൾ കുർബാനാണെങ്കിൽ നമുക്കെല്ലാം കൊങ്ങണീസാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്.
വരുന്നത്.
പിന്നെ മലയാളികളുടെ പ്രത്യേക വേറെ പള്ളിയുണ്ട്.
ഇവിടെ ഇപ്പം ഈ പള്ളിയിലായാലും ഇപ്പം നിങ്ങളുടെ കൊങ്ങിണി പള്ളികളിലായാലും കൊങ്ങിണി മലയാളികളാരെങ്കിലും വരുന്നുണ്ടോ, അല്ലെങ്കിൽ കൊങ്ങിണി സംസാരി അങ്ങനെ മാത്രമേ വരുന്നുള്ളൂ?
മുമ്പ് വന്നുകൊണ്ടിരുന്നു കൊങ്ങണി മലയാളം.
വന്നുകൊണ്ടിരുന്നു,
അപ്പോൾ അവർക്ക് ഇപ്പോൾ വേറെ വേറെ പള്ളിയുണ്ട്. ഇപ്പോൾ മലയാളിക്ക് മലയാളി തന്നെ ഉണ്ട്. അവർക്ക് നമുക്ക് കൊങ്ങണി അത്ര ഇത് പറ്റുന്നില്ല. പള്ളി കുർബാന വരുന്നതെന്നല്ലാണ്ട് അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല.
ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല.
അതിൽ ഈശോയുടെ ഒരു ഇത് അനുഭവം ചെയ്യാൻ പറ്റുന്നില്ല. കേൾക്കുന്ന ഒരു കുർബാന ഇത് കേൾക്കണമെന്ന് കേട്ട് പോകുന്നില്ല. ഇപ്പോൾ അവരെല്ലാവരും ഇപ്പോൾ ബദിയടുക്കാണെങ്കിലും കുമ്പളയാണെങ്കിലും ഒക്കെ പള്ളിയുണ്ട്, മലയാള പള്ളിയുണ്ട്.
ചെയ്യുന്നു. പള്ളിയുണ്ട്. ഈ കാസർഗോഡ് മേഖലയിലെ ആദ്യ ആദ്യ പള്ളിയാണ് ഇപ്പോൾ ഈ ബേളപ്പള്ളി, ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഫസ്റ്റ് പള്ളി എന്ന് പറയുകയാണെങ്കിൽ ആദ്യ വിശ്വാസം.
അതുകൊണ്ട് അവരൊക്കെ ഉണ്ട്. അതെ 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 ആദ്യ പള്ളി.
അപ്പോൾ ഈ അന്ന് മുതൽ ഇപ്പോൾ ആദ്യത്തെ ഒരു ക്രൈസ്തവ വിശ്വാസം ഇവിടെ കൊണ്ട് ഉണ്ടായിരുന്നത് ഈ കൊങ്ങിണികളിലായിരുന്നു,
അതെ, അത് അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണത്. പക്ഷേ ഇത് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് വർഷമായി ഈ ബേള പള്ളി.
ഈ ബേളപ്പള്ളി,
നമ്മുടെ ഈ പതിനാറ് പള്ളിയിൽ മാതാ പള്ളിയാണിത്.
മാതാപ്പള്ളി അല്ല. ഞാൻ ഓക്കെ, അങ്ങനെ വരാണെങ്കിൽ ഇപ്പോൾ കൊങ്ങിണി ക്രൈസ്തവർക്ക് വേണ്ടി മാത്രം പണിതൊരു ദേവാലയം അല്ലേ?
മാതാ പള്ളി ദേവാലയം. അതെ അതെ, മൂന്ന് മാസം.
ഏകദേശം നൂറ്റി നാൽപ്പത് വർഷം ഞങ്ങൾ ചെറുതിരിക്കുമ്പോഴൊക്കെ നമ്മളിവിടെ തന്നെ പള്ളി വന്നുകൊണ്ടായത്.
പള്ളി വന്നുകൊണ്ടിരുന്നത് കാര്യങ്ങൾ.
അങ്ങനെ എല്ലാവരും ഇപ്പോൾ ഇവിടെ ഈ ബേള പള്ളിയിൽ ഇപ്പോൾ കുറേ വിശ്വാസികൾ വരുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതിപ്പോൾ പഴയ പള്ളിയാണിത്, അത് പുതിയ പുതിയ പള്ളി. ഇപ്പോൾ ഈ പത്ത് ഇരുപത്തഞ്ച് വർഷമായി പുതിയ പള്ളി പണി ചെയ്തിട്ടിപ്പോൾ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇവിടുന്ന് കല്യാണം കഴിഞ്ഞ് പോയവരും അവർ ബന്ധുക്കളും ഇവിടെ സന്ദർശിക്കും, വന്നിട്ട് പോകും. അങ്ങനെ ആൾക്കാർ ദിവസം ഏകദേശം പത്ത് നൂറ് നൂറ്റമ്പത് ആൾക്കാർ സന്ദർശനം വന്ന് വന്നിട്ട് പോകും, പ്രാർത്ഥിക്കും. ഇവിടെ ഈ പഴയ പള്ളിയിൽ വന്നിട്ട് പോകാതെ ആൾക്കാരില്ല, എല്ലാവരും വന്നിട്ട് ഇവിടെ പ്രാർത്ഥിച്ചിട്ടേ പോകും ഈ വഴി വരുന്നവർ.
എല്ലാ ആൾക്കാരും വന്ന് പ്രാർത്ഥിച്ചു. ഈ ഞങ്ങൾ കേട്ടിട്ടുണ്ട് കൊങ്ങിണി ക്രൈസ്തവരുടെ വിശ്വാസത്തെക്കുറിച്ച്, ഭയങ്കര മറ്റ് ക്രൈസ്തവരിൽ നിന്ന് ഭയങ്കര തീക്ഷ്ണമായ വിശ്വാസ രീതി, ഒപ്പം പരമ്പരാഗത ആചാരങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ക്രൈസ്തവർ. എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയാനുള്ളത്, ഷെയർ ചെയ്യാൻ പറ്റും?
വെച്ചാൽ നമുക്ക് വെച്ചാൽ കൊങ്ങണി പള്ളിയിൽ ഒരു പള്ളി പെരുന്നാളുണ്ട്. അത് എല്ലാ പള്ളിയിലും ബുധനാഴ്ചയാണ്. അത് പിന്നെ ഇപ്പോൾ തുടങ്ങി. ഇപ്പോൾ ഇനിയിപ്പോൾ നോയമ്പിൻ്റെ ലാസ്റ്റ് ആദ്യ ബുധനാഴ്ചയാണ് ഈ ഇവിടെ പള്ളിയിൽ നമുക്ക് ഫീസ്റ്റ് വരുന്നത്. അത് ഏകദേശം മൂന്ന് ദിവസം ഉണ്ടാവും. ചൊവ്വാഴ്ച തുടങ്ങും, ബുധനാഴ്ച, വ്യാഴാഴ്ച അവസാനിക്കും. അപ്പോൾ വ്യാഴാഴ്ച നമുക്ക് ഭക്ഷണമൊക്കെ ഇവിടെ ഈ നല്ല ആൾക്കാരുണ്ട്, ഈ പത്തായിരത്തിൻ്റെ അടുത്ത ആൾക്കാർ വരുന്നുണ്ട്. രാത്രി കുർബാന രണ്ട് മൂന്ന് കുർബാന ഉണ്ടാവും.
ഇങ്ങനെ പിന്നെ വീടുകളിലൊക്കെ എങ്ങനെയാണ് വിശ്വാസ ആത്മീയത ഇപ്പോഴും ഈ കൊങ്ങിണി ക്രൈസ്തവരുടെ ഇടയിൽ?
നല്ല ഇതുണ്ട്. ഇപ്പോൾ എല്ലാവരും എല്ലാ പ്രാർത്ഥനയ്ക്കും എല്ലാ ജോലി ചെയ്യാൻ എല്ലാ വിശ്വാസികളും വരും. മുമ്പത്തെ പോലെ ഒന്നല്ല ഇപ്പോൾ. മുമ്പ് വെച്ചാൽ അത്ര ആൾക്കാർ വരുന്ന കുറവുണ്ടാകും.
പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ കുരിശൊക്കെ വെച്ച് അങ്ങനെ ആചാരം പണ്ടുണ്ടായിരുന്നു അങ്ങനെ?
അതിപ്പോൾ ഏകദേശം ഈ പോട്ട ഇപ്പോൾ ധ്യാനം തുടങ്ങിയ ശേഷം എല്ലാവർക്കും വിശ്വാസം കുറേ കൂടി. ഇപ്പോൾ എല്ലാവരും ധ്യാനത്തിന് പോയി, ഇപ്പോൾ ദൈവവിശ്വാസം കൂടി.
ആ ഓക്കെ,
പിന്നെ ആൾക്കാർ എല്ലാ വീട്ടിലും ഇപ്പോൾ പ്രാർത്ഥനയും പിന്നെ കുരിശും ഇത് മാതാവിൻ്റെ ഗ്രൊട്ടോ എല്ലാ വീട്ടിലും ഏകദേശം ഉണ്ട്.
എല്ലാ
ഇവിടെ നമുക്കെല്ലാ എല്ലാ വീട്ടിലും വെക്കാറുണ്ട്.
ഓക്കെ ഏട്ടാ. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കൊങ്ങിണി ക്രൈസ്തവർക്ക് വേണ്ടിയുള്ള ദേവാലയം കാസർഗോഡ് ജില്ലയിലെ ആദ്യ ദേവാലയമാണ്. വിശ്വാസത്തിൽ അടിസ്ഥിതമായിട്ട് നിൽക്കുന്ന ഒരു വലിയൊരു വിശ്വാസ സമൂഹമാണ് ഈ ഒരു കൊങ്ങിണി ക്രൈസ്തവർ. അത് കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ്. ഏകദേശം പതിന പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിലുള്ള വിശ്വാസികൾ ഇപ്പോഴുമുണ്ട്. അങ്ങനെ ചരിത്രമുറങ്ങുന്ന ബേളപ്പള്ളിയിലേക്കുള്ള നമ്മുടെ യാത്ര ഇവിടെ പൂർത്തിയാകുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലെ ഈ പഴയ ഗോതിക് സൗന്ദര്യവും അതിനോട് ചേർന്ന് തലയുയർത്തി നിൽക്കുന്ന ഈ പുതിയ ദേവാലയവും നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്: വിശ്വാസത്തിന് കാലപ്പഴക്കം ഇല്ല. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ ഈ നിർമ്മിച്ച ഈ ഒരു ദേവാലയം, പഴയ ദേവാലയത്തിൻ്റെ കൽച്ചുവരുകൾ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. അന്ന് പഴയ കാലത്ത് ഈ മണ്ണിലേക്ക് കുടിയേറി വന്ന കന്നഡ കൊങ്ങിണി ക്രൈസ്തവരുടെ കഷ്ടപ്പാടിൻ്റെ കഥ. അതോടൊപ്പം തന്നെ ഈ ഒരു പുതിയ ദേവാലയം നമ്മളോട് പറയുന്നത് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിലെ യുവതലമുറയുടെ പ്രതീക്ഷയും അവരുടെ വളർച്ചയും വികസനവുമാണ്. കാസർഗോഡ് മേഖലയിലേക്ക് വരുന്നവർ തീർച്ചയായും കാണേണ്ട ഒരു ദേവാലയമാണ് ബേളപ്പള്ളി. കാരണം കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ വളരെ സുപ്രധാനമായ പങ്കുവഹിക്കുന്ന ഒരു ദേവാലയമാണ് ബേളപ്പള്ളി. ഈ ജില്ലയിലെ കാസർഗോഡിലെ ആദ്യ ദേവാലയം. എന്തായാലും church വ്ലോഗിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച മറ്റൊരു ദേവാലയത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. നന്ദി.